പല്ലുവേദനയ്ക്ക് മിഠായി പാടില്ല. പല്ലുവേദന ഉണ്ടായാൽ ഞാൻ നോക്കൂല കേട്ടോ തിരിഞ്ഞ്. മിഠായി തിന്നൽ നിർത്തി എന്റെ പല്ലുവേദന മാറും. ഞാൻ പറഞ്ഞില്ലേ മിഠായി എടുക്കരുതെന്ന്? എന്നിട്ട് ഇപ്പൊ എത്രാമത്തെ മിഠായി എന്ന് കഴിക്കണേ?
എന്തൊരു സ്നേഹം.
കുറച്ചുണ്ടോ പല്ലുവേദന? ഇതെന്താണ്? എന്താണ്? എന്തിനുള്ള മരുന്നാ? എന്തിനുള്ള മരുന്നാ? എന്തിനാ നന്ദയ്ക്ക് മരുന്ന്? അച്ഛ വാങ്ങിയതാ? എന്തിനുള്ള മരുന്നാ അത്? നന്ദയ്ക്ക് അതിനെന്താ അസുഖം? നന്ദയ്ക്ക് എന്താ അസുഖം? പല്ലുവേദന എങ്ങനെയാ വന്നത്? പല്ലുവേദന എങ്ങനെയാ വന്നത്? മിഠായി തിന്നിട്ട്. അപ്പൊ മിഠായി തിന്നാതിരിക്കണല്ലേ അതിന്റെ മരുന്ന്, അല്ലേ? ആ, അമ്മ തരാം, അമ്മ തരാം മരുന്ന്. തായോ ഇട്ട് ഇങ്ങനെ നെക്കി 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 കൊടുക്കുക. ഓക്കെ ആണോ? മെല്ലെ മെല്ലെ നെക്കി ഇറക്കിക്കോ. മിഠായി തിന്നാതിരുന്നാലും പല്ലുവേദന മാറും കേട്ടോ. ആട്ട് മതിയോ? മാറിയോ പല്ലുവേദന? നോക്കട്ടെ, മാറിയോ? മാറിയോ? ആ, അടച്ചു. ഇതിലിട്ട് വെക്കി. മരുന്ന് കുടിച്ച് അപ്പ തന്നെ പല്ലുവേദന മാറി അല്ലേ? നല്ല മരുന്നല്ലേ അച്ഛൻ കൊണ്ടുവന്നപ്പോ? നീ എന്തിനാ കരയണേ? നിന്നെ ചിരിച്ചതാ? അങ്ങനെ ആക്കിയതാ? ഇനി മിഠായി തിന്നോ? ഇനി മിഠായി വേണോ? നല്ല കുട്ടിയാണോ? എടുത്തു വെക്കി. ഇനി പല്ലുവേദന വരുമ്പോ കുടിക്കാട്ടോ. ആ. അമ്മ എഴുതിയിട്ടുണ്ട് അങ്ങനെ. ആ, അമ്മ മരുന്ന് കുടിച്ചാ മാറും എഴുതിയിട്ടുണ്ട് അല്ലേ? ആ, ശരി എന്നാല്.
പറഞ്ഞു. തോറ്റി പറഞ്ഞു. ഇത് കുറ്റോ.
ഇത് കുച്ചോ പറഞ്ഞു അല്ലേ? മിഠായി തിന്നരുതെന്നും കൂടി പറഞ്ഞില്ലേ ഡോക്ടർ?
എന്താ?
അതെന്താ?
തത്തിനെ കിട്ടി വിട്ടു.
മിഠായി മരുന്ന് വാങ്ങിച്ചു വന്നപ്പോ അച്ഛനെ കെട്ടിപ്പിടിച്ചുല്ലേ നന്ദ?
എനിക്ക്
നന്ദയ്ക്ക് സന്തോഷായി അല്ലേ?
ഇത് കണ്ടോ, ഇത് എനിക്ക് തോട്ടി വന്നു കുറ്റു.
ഇത് കുച്ചോ പറഞ്ഞു ഡോക്ടർ.
പൊട്ടും കുറ്റു പറഞ്ഞു.
ഇത് മൊത്തം കുടിച്ചോന്ന് പറഞ്ഞിട്ടില്ല, കുറച്ചീശേ.
കുട്ടി പറഞ്ഞു ഇത് കുത്തു കുത്തു മതി.
കുറച്ച് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു അല്ലേ? ആ. ഉപ്പിട്ട ചൂടുവെള്ളം കൊണ്ട് വായ കഴുകിയില്ലേ? ഇപ്പൊ പല്ലുവേദന കുറവുണ്ടോ?
ഇല്ല.
കുറവില്ലേ? മാറിയോ അതോ മാറിയോ?
മായി.
നല്ലതാണോ അങ്ങനെ ചെയ്യണത്?
ആ. ആണ്.
ആണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്?
ആ.
ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ വായ കുലു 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 ആക്കണം അല്ലേ?
കുരു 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 ഊത് ഇട്ട് ഉപ്പിട്ട് ആക്കും.
ആ.
കുരു കുരു കുരു.
ഞങ്ങൾക്ക് ഒരു കോട്ടിൽ ഒരു കുഞ്ഞി പല്ല് വരുന്നുണ്ട് അല്ലേ? ഒരു ബേബി പല്ല് വരുന്നുണ്ട്, അതിന്റെ വേദന ഉണ്ട് അല്ലേ? പിന്നെ മിഠായി തിന്നിട്ടുള്ള വേദനയും കൂടെ അല്ലേ? ഇപ്പൊ ഓക്കെ ആണോ? ഓക്കെ ആണോ?
ആണ്.
നമുക്ക് ഉറങ്ങിയാലോ?
ആ.
അതോ രണ്ട് മുട്ടായും കൂടിയും തരട്ടെ?
വേണ്ട.
അല്ല, തരാ.
വേണ്ട.
മിഠായി തരാ.
വേണ്ട.
ഉറപ്പായിട്ട് വേണ്ട?
വേണ്ട.
ആ, നമുക്ക് ഉറങ്ങിയാലോ?
ആ. മിഠായി തിന്നയി നീറ്റും ആയ മിഠായി തിന്നയി ആ നീറ്റും.
ആ, നന്ദേന്റെ വേദനിച്ച പോലെ വേനിക്കൂല്ലേ? ആരും വെറുതെ മിഠായി തിന്നരുത് ട്ടാ.
ആയ മിഠായി തിന്നയി.
നന്ദ തിന്നോ?
യാ.
ഉറപ്പാ?
യാ.
പല്ലുവേന മാറിയാ തിന്നോ?
യാ, തിന്നിയ.
തിന്നില്ല, തിന്നില്ല. ഞങ്ങൾ മിഠായിക്ക് വേണ്ടട്ടെ ഞങ്ങക്ക്.
ആ. നമ്മ അക്കുവായു ഊട്ടിട്ടുമായി.
ആ, അങ്ങനെയൊന്നും പറയണ്ട ടക്കു. ഞങ്ങൾ ഉറങ്ങുകയാണ്. ഗുഡ് നൈറ്റ് പറയാം എല്ലാവരോടും.
കൊണ്ടാട്ടി.
വേനുണ്ടടി പൊന്നെ? അമ്മയുടെ പൊന്നിക്ക് വേനുണ്ടോ? ഉഷാരല്ല കേട്ടോ. അമ്മ ഒഴിഞ്ഞു തരാം. അതേ, നന്ദയ്ക്ക് ചിക്കനൊക്കെ ഇങ്ങനെ കടിച്ചു മുറിച്ച് തിന്നണ്ടേ? അതിനൊരു കുഞ്ഞി പല്ല് വരികയാണ് കോട്ടില്. നാളേക്ക് മാറൂ കേട്ടോ. നമുക്ക് ഉറങ്ങാട്ടോ. വേനുണ്ടോ? മാറിയല്ലോ വേദന? ഇല്ലല്ലോ? ആ, വേനല്ല കേട്ടോ. നമുക്ക് ഉറങ്ങാം.
ഇത് അച്ഛൻ്റെ സുന്ദരി കുട്ടിയാണേ, അച്ഛൻ്റെ സ്വർണ്ണ കുട്ടിയാണേ.
മാപ്പിക്കാട.
മാമ്പി കഥയാണ് വേണ്ടത്. ഒരിടത്ത് ഒരു മാമ്പി ഉണ്ടായിരുന്നു കേട്ടോ. കൊത്തുകോഴി മാമ്പി എന്താ ചെയ്യാം?
കുത്തു.
കൊ
കുത്തി കുത്തി.
അങ്ങനെ കൊത്തുവോ?
അമ്മനെ കിട്ടുവാട.
അമ്മേനെ പിടിച്ച കഥയാ. അമ്മേനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മേനെ പിടിച്ചാണ്ട് കൊണ്ടുപോകണം, അമ്മേനെ രക്ഷിക്കണ ഭാഗം ഉണ്ടാവില്ല കേട്ടോ.
അമ്മനെ
ആ, ഒരു ദിവസം ഉണ്ടല്ലോ നന്ദേ, അമ്മ ഡ്യൂട്ടിക്ക് പോവായിരുന്നേ. അമ്മ ഡ്യൂട്ടിക്ക് പോവേ, നമ്മളെ വണ്ടി എടുത്തിട്ടേ അമ്മ ഡ്യൂട്ടിക്ക് ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. അമ്മ ഡ്യൂട്ടിക്ക് പോയപ്പോൾ എന്താണ്ടായതറിയോ? അമ്മേൻ്റെ വണ്ടീൻ്റെ പുറകിലൊരു ദോശ കയറി. ഒരു വണ്ടീൻ്റെ പുറകിലൊരു ദോശ കയറിയിട്ട് അമ്മേനോട് പറഞ്ഞു, നിന്നെ ഞാൻ പിടിച്ചോണ്ട് പോകും. അമ്മ പേടിച്ചു പോയിട്ടോ. അമ്മ വേഗം ഫോൺ എടുത്തിട്ട് അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, സുഭാഷ് ചേട്ടോ ഇനിയൊരു ദോജ പിടിക്കാൻ വരുന്നുണ്ട്, രക്ഷിക്കണേന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു ദോജോൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പം അമ്മ ദോജോൻ്റെ കയ്യിൽ ഫോൺ എടുത്തു. അപ്പം അച്ഛൻ ദോജോനോട് പറഞ്ഞു, ആ പെണ്ണിനെ എങ്ങോട്ടേലും കൊണ്ടുപോയിക്കോ, ഇവിടെ ആർക്കും വേണ്ട പറഞ്ഞു.
അമ്മേനെ ഡോജോനോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു അച്ഛൻ. ഇങ്ങനത്തെ അച്ഛനാ അനക്കുള്ളത്?
അയ്യ ചൂയല്ല,
ചിരിച്ചോ കേട്ടോ. അമ്മേനെ ഡോജ പിടിച്ചോണ്ടോ അവസാനം.
അമ്മ ദോജനെ പിടിക്കാതിരുന്നാ മതി പറ.
വാ അവിടുന്ന് അച്ഛനും മോളും. ഇന്ന് കഥ പറഞ്ഞ് ഉറങ്ങുവോ?
ഇനി ഞാൻ അച്ഛൻ വേറെ കഥ പറഞ്ഞുതരാം. നമ്മൾ നാട്ടിൽ ആനേനെ വാലുമ്മ കറക്കി എറിഞ്ഞ കഥ വേണോ?
അയ്യോ, കേക്കാൻ വയ്യ, ഞാൻ ഉറങ്ങാണ്.
വേണോ? പുലി കഥ വേണ്ടത്? ഉറങ്ങണം കേട്ടോ,
ഏത് കഥയാണെന്താ?
ഒച്ച ഉണ്ടാക്കലേ.
അപ്പൊ നിങ്ങളല്ലേ കഥ പറഞ്ഞ് ഒച്ച ഉണ്ടാക്കണത്?
ഞങ്ങൾ ഉറങ്ങാനുള്ള കഥയല്ലേ ഇത്?
നിങ്ങളെ കഥ പറച്ചിലുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. നിങ്ങൾ ഒച്ച ഉണ്ടാക്കല്ലേ, എനിക്ക് ഉറങ്ങണം.
നീ ഒച്ച ഉണ്ടാക്കല്ലേ? നന്ദ ഉറങ്ങാടി. അന്ന് ഞാൻ പുലിക്കഥ അല്ലേ? പുലിക്കഥയല്ലേ വേണ്ടേ? അക്കു ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നെമ്പൂർ പോയിട്ട് അച്ഛേ ആനക്കും കൂടി ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോവായിരുന്നു കേട്ടോ. അപ്പോൾ അക്കു പറഞ്ഞു അക്കുവിന് പേരയ്ക്ക വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പേരയ്ക്ക പറിക്കാൻ വേണ്ടി കാട്ടിൻ്റെ ഉള്ളിൽ പോയതാണേ. കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ രണ്ട് സൈഡും മരങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പച്ചപ്പിൽ അതിനുള്ളിൽ കൂടെ ഇങ്ങനെ ചെറിയൊരു ഊടുവഴിയുണ്ട് കേട്ടോ. ആ ഊടുവഴി കൂടെയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ പോയി കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴെന്തേ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നൊരു അനക്കം. കാട്ടിനുള്ളിൽ നിന്ന് ഇങ്ങനെ കാടിങ്ങനെ ചെറുതായിട്ട് അനങ്ങുന്നുണ്ട് കേട്ടോ. കാട് ചെറുതായിട്ട് അനങ്ങിയപ്പോൾ അച്ഛനത് അങ്ങോട്ട് നോക്കിട്ടോ. അപ്പോൾ കാട്ടിൻ്റെ ആ ഉള്ളിൽ കൂടെ ഉണ്ടല്ലോ രണ്ട് തീ കത്തണ മാതിരിയുള്ള രണ്ട് കണ്ണ്. അപ്പോൾ അച്ഛൻ വേഗം അക്കുവിൻ്റെ കൈ ഇങ്ങനെ മുറുക്കി പിടിച്ചു കേട്ടോ. അപ്പോൾ അക്കു ചോദിച്ചു, എന്താ ചോദിച്ചാൽ പറ്റിയത് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒന്നുമില്ലടാ പറഞ്ഞു കേട്ടോ. അപ്പോൾ സുവച്ചൻ അക്കുവിൻ്റെ കൈ പിടിച്ച് വേഗം നടന്നപ്പോണ്ടല്ലോ ഒരു പുലിയുണ്ടല്ലോ നന്ദേ, എത്ര വലിപ്പമുണ്ടറിയോ?
ആനേന്റെ അത്ര വലിപ്പമുള്ളൊരു പുലി ഒരൊറ്റ ചാട്ടം സുവച്ചന്റെ അക്കുവിന്റെ മുന്നിലേക്ക്. എന്നിട്ട് എന്താ ചോദിച്ചതറിയോ? എന്താ ചോദിച്ചത്? പുലി എന്താവും ചോദിച്ചിട്ടുണ്ടാവുക?
ഒറ്റ ചോട്ടം.
ഒറ്റ ചാട്ടം ചാടിയിട്ട് എന്താ ചോദിച്ചതറിയോ? അക്കൂനെ എനിക്ക് തരുവോ ചോദിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, അക്കൂനെ തരാൻ പറ്റൂല, അക്കു അച്ഛന്റെ ചക്കര കുട്ടിയാണ്, ആ കുട്ടീനെ തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ പുലി അച്ഛനോട് പയ്യാണേ, അക്കൂനെ ഞാൻ പിടിച്ചിട്ട് പോകും. അപ്പം സുവച്ചൻ അക്കുവിന്റെ കയ്യും പിടിച്ച് ഒരോട്ടം അങ്ങോട്ട് ഓടിട്ടോ. അപ്പോൾ സുവച്ചന്റെ അക്കുവിന്റെ പുറകെ പുലിത അങ്ങനെ അങ്ങനെ ഓടി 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 വന്നു കേട്ടോ. അപ്പോൾ സുവച്ചൻ പറഞ്ഞു, പുലീനോട് പറഞ്ഞു, പുലി ഞങ്ങളെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. ഇല്ല, ആ കുട്ടീനെ ഞാൻ പിടിച്ചുകൊണ്ട് പോകുന്നു. അപ്പം സുവച്ചനൊരു ദേഷ്യം അങ്ങോട്ട് വന്നു. ദേഷ്യം വന്ന സുവച്ചൻ എന്താ ചെയ്യുക? പുലീനെ എന്താ ചെയ്യുക?
കണ്ണേക്ക് കൂത്തും.
പിന്നെന്താ ചെയ്യുക? കണ്ണിലൊരൊറ്റ കുത്ത് കൊടുക്കും. പിന്നെന്താ ചെയ്യുക?
അറ്റും.
അടിക്കും. പിന്നെ വാല് പിടിച്ചിട്ട്
കക്കും.
എങ്ങനെ?
കക്കും.
ആ വാലിട്ട് പിടിച്ചിട്ട് ആദ്യം സുവച്ചൻ കണ്ണിലൊരൊറ്റ കുത്തണ്ടെടുത്ത് കൊടുത്തു പുലീന്റെ. അപ്പോൾ പുലി കണ്ണടച്ചില്ലേ? കണ്ണടച്ച സമയം കൊണ്ട് പുലീന്റെ പുറകെ ചെന്നിട്ട് വാല് പിടിച്ചിട്ട് കറക്കി കറക്കി കറക്കി.
നെഞ്ചുവേദന വരുന്നു.
നണ്ട് ഒട്ടിണ്ടാക്കെ.
അല്ല, കഥ കേട്ടിട്ട് അമ്മയ്ക്ക് ചെറിയ നെഞ്ചിനൊരു വേദന എന്ന് പറഞ്ഞതാ.
ഒച്ച ഉണ്ടാക്കല്ലേ ദൈവം, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കല്ലേ? നന്ദ അച്ഛൻ ഉറങ്ങാൻ കിടക്കണ കണ്ടില്ലേ ഈ?
നെഞ്ചുവേദന വന്നതിൽ കുഴപ്പമുണ്ടോ?
നണ്ട്.
നന്ദ കണ്ടതല്ല അച്ഛൻ പുലീനെ കറക്കി എറിഞ്ഞത്? കണ്ടതല്ലേ?
ഈ കണ്ടോ നന്ദ?
അച്ഛൻ ഇത് ചോദിക്ക, അച്ഛൻ ചോദിക്കണേക്ക്. നന്ദ കണ്ടില്ല അച്ഛൻ പുലീനെ കറക്കി കറക്കി എറിയുന്നത്? എങ്ങനെ കറക്കി എറിയണത് അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്ക്. ആ.
എന്ത് തള്ള നന്ദത്! അച്ഛനും കണക്കാണ്, മോളും കണക്കാണ്.
തള്ളൊന്നുമില്ല, സത്യമാണ് പറയാം.
സത്യമാണ്.
അമ്മയ്ക്ക് ഒന്നും അറിയില്ല.
ഒന്നുമായി.
അമ്മയ്ക്ക് ഒന്നും അറിയണ്ട, ഇത്രത്തോളം അറിഞ്ഞാലേ നെഞ്ചുവേദന വരും.
ഈ അമ്മയ്ക്ക് ഒന്നും, അമ്മേനോട്, അമ്മേനെ നോക്കണ്ട, അങ്ങോട്ട് തെറ്റിക്കള അമ്മേനോട്. ഇങ്ങോട്ട് കിടന്നു, അച്ഛന്റെ പൊന്നിങ്ങോട്ട് കിടന്നു. നമ്മൾക്ക് ഇനി പുതപ്പിനുള്ളിൽ കഥ പറയാം കേട്ടോ, ഓള് കേൾക്കാതെ.
അതിനെ പഠിപ്പിച്ച് വെക്കല്ലേ ഓരോന്ന് കേട്ടോ, തള്ളി മറിക്കും.